Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളങ്ങനെ നാട്ടിലൊക്കെ ഒന്ന് പോയി ഒന്ന് തിരിച്ചു വന്നു. ഇനിയിപ്പോൾ നമ്മൾ നേരെ നമ്മുടെ യാത്ര തുടരുകയാണ്. അപ്പോൾ കുറേ പേര് പറഞ്ഞ് നമ്മൾ നിർത്തി പോയെന്നൊക്കെ പറഞ്ഞിരുന്നേ. അപ്പോൾ നിർത്തി പോയൊന്നുമല്ല. അപ്പോൾ നമ്മൾ അന്ന് പറഞ്ഞിരുന്നു എന്ത് സംഭവം കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം സെറ്റപ്പാക്കി ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ ഇനി നമ്മളിവിടെ നേരെ പോണ്ടിച്ചേരിയിൽ നിന്ന് നേരെ ചെന്നൈ ടൗൺ കയറുന്നില്ല കേട്ടോ. ഇനി നമ്മൾ വേഗം പോവുക, കാരണം ഇപ്പം തന്നെ 10 ദിവസമായിട്ട് നമ്മൾ എവിടെ എത്തിയിട്ടില്ല, പോണ്ടിച്ചേരി എത്തിയിട്ടുള്ളൂ. പത്തുമല്ല, 10-ൻ്റെ മേളിൽ പോയി. അപ്പോൾ നമ്മളിനി നേരെ വിടുകയാണ്. അപ്പോൾ ഇത്രയും നമ്മൾ ഓടിയത്, വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഓടിയത് 1590 കിലോമീറ്റർ ഓടി. 1590 ഇത്രയും കിലോമീറ്റർ നമ്മൾ ഓടി. അപ്പോൾ ഇത്രയും നമ്മൾ എണ്ണ അടിച്ചത് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ അത് പറയാത്തത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് പല സ്ഥലത്തും പല റേറ്റ്. നമ്മൾ 107-ന് അടിച്ചു, 102-ന് അടിച്ചു, അങ്ങനെ 2-3 സ്ഥലത്ത് നിന്ന് അങ്ങനെ കേട്ടോ അടിച്ചേ.
മൈലേജ് ഇല്ലായിരുന്നു.
അപ്പോൾ നമുക്ക് മൈലേജ് കുറവായിരുന്നു ആ ടയർ ജാമായിട്ട്. അപ്പോൾ ഇപ്പോൾ മൈലേജ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മളിപ്പോൾ എന്ത് ചെയ്യും, ഇപ്പോൾ ഈ കിലോമീറ്റർ എല്ലാം ഒഴിവാക്കിയിട്ട് റീസെറ്റ് ചെയ്തിട്ട് പുതിയത് ഒന്നേന്ന് തുടങ്ങും. അപ്പോൾ നമുക്ക് മൈലേജും കാര്യങ്ങളും കറക്റ്റ് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ പോകാം ലഡാക്കിലേക്ക്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് കിടക്കാം.
അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. വെയിലെന്ന് പറഞ്ഞ വയനാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒരുമാതിരി തീച്ചൂളയിലിട്ട അവസ്ഥയാണ്. അമ്മാതിരി ചൂടാണേ, സഹിക്കാൻ പറ്റുന്നില്ല. ഇനി നമ്മളെ ഇവിടെ നിന്ന് ഇനിയിപ്പോ നമ്മളെങ്ങോട്ടാ ഇറങ്ങുക?
ഇനി നമുക്ക് നേരെ ആന്ധ്ര കയറാം.
ആന്ധ്ര.
കാരണം എന്താ പറയുക, നമ്മളിപ്പോൾ വല്ലാണ്ട് ലാഗ് അടിക്കുന്നുണ്ട്.
ആ
നമ്മളിത് എവിടെയെങ്കിലും എത്തണ്ടേ.
ആ ആ
ചേട്ടൻ ഹോൺ അടിച്ചിട്ടൊന്നും കാര്യമില്ല. ഞാനിത് എങ്ങോട്ടാ സൈഡ് തരുമോ?
ഇത്രയും ഗ്യാപ്പില്ലേ ചേട്ടൻ കയറിപ്പിക്കോ?
അതെ,
ആ ചേട്ടനല്ല, ഈ ചേട്ടനാണ് ഓണടിക്കുന്നത്.
പോലീസാണ്. എന്നിട്ട് ഇത്ര മര്യാദ ഇല്ലാത്ത എന്ത്
ആണോ? ഓ അതല്ല ഏടേ, വേറെന്തോ ഇതില് വല്ല വല്ല മുഖ്യ ആൾക്കാരും ആയിരിക്കും.
ആര് മുഖ്യനാണേലും നമുക്ക് സൈഡ് കൊടുക്കാൻ വേണ്ടേ?
ആ അതാ ശരിയാ. ചേട്ടേ ചേട്ടൻ വലിയ ഡയലോഗ് അടിച്ചില്ലേ, അതെന്തിനാന്നറിയോ?
ആ എന്താണ്?
ആ ബസ്സുകാരെ പിടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
എന്നാലും ഞാൻ സൈഡ് കൊടുത്ത്
അവര് ചീറി വന്ന ആ ബസ്സിനെ പിടിച്ച്.
പിടിച്ചു.
ആ
പക്ഷേ ഞാൻ എന്നാലും സൈഡ് കൊടുത്തല്ലോ.
വല്ല ഉപയോഗിക്കുന്ന വല്ല മയക്കുമരുന്നോ ഒക്കെ ആയിട്ട് വല്ല ആൾക്കാരും ഉണ്ടാവുമായിരിക്കും അതിനകത്ത്.
ആ അതെ അതെ അതെ. അത് വേറൊരു കാര്യം ഞാൻ പറയട്ടെ.
ആ ആ ആ ആ ആ
ഈ പോണ്ടിച്ചേരി എന്ന് പറയുന്നതേ കേന്ദ്രഭരണമാണ്, യൂണിയൻ ടെറിട്ടറിയാ. അപ്പൊ അവിടെ സാധനങ്ങൾക്ക് ടാക്സ് ഇച്ചിരി കുറവാന്നാ കേട്ടിട്ടുള്ളത്.
ആ അപ്പൊ കള്ളൊക്കെ നല്ല ഇഷ്ടമാതിരി കടത്തുമായിരിക്കും.
അപ്പോ ആ മദ്യം കടത്താതിരിക്കാനായിരിക്കും
ആയിരിക്കും. ആ ബസ്സിൽ ചിലപ്പോ കടത്തുമായിരിക്കും.
ബസ്സിൽ കടത്തും. കാരണം ബസ്സിൽ സുഖമല്ല, ഒരു ബാഗിൽ 4-5 കുപ്പി ഇട്ട് വന്ന് ആരറിയാനാ.
ആ എന്നാ അതിനിപ്പോ പൊക്കിക്കോളും, ആരും അറിയില്ല.
അതെ.
പിന്നെയും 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 പോയി നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണേ, ഫാൻ കറങ്ങുന്നുണ്ടോ, കംപ്ലൈന്റ് ഉണ്ടോന്ന്. കറങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ആ സാധനം വെച്ചേ. കറങ്ങുന്നുണ്ടോ?
ആ ഓക്കെ, ഉണ്ട് ഉണ്ട്, കറങ്ങുന്നുണ്ട് കറങ്ങുന്നുണ്ട്.
കറങ്ങുന്നുണ്ടോ? സമാധാനായില്ലേ?
സദാമാനായി.
അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തി കേട്ടോ. ഒന്ന് കുക്കിങ്ങും കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ. നാളെ തൊട്ട് കുക്കിംഗ് ഒക്കെ ചെയ്ത് തന്നെ നമുക്ക് പോകണം. നമുക്കൊന്ന് പോയി ഫുഡ് കഴിക്കാം. കഴിക്കാൻ വേണ്ടേ?
എന്താ കഴിക്കാൻ വേണ്ടേ? ബിരിയാണി. ഞങ്ങൾക്ക് ആകെ അറിയാവുന്ന ഒരു സാധനത്തിന്റെ പേര് ബിരിയാണിയാണ്, വേറെ ഒന്നും അറിയില്ല. അത് അപ്പായിനെ പോലെ തന്നെ കേട്ടോ. ചേട്ടയ്ക്ക് എന്താ വേണ്ടേ?
നോക്കട്ടെ, ആ ചേട്ടൻ വരട്ടെ.
അങ്ങനെ പറയും.
അപ്പം അങ്ങനെ നമ്മുടെ ബിരിയാണി വന്നു കേട്ടോ. കൊച്ചു ബിരിയാണി പറയുന്നതുകൊണ്ട് അതോടെ ഈ ഇന്നത്തെ കൊണ്ട് നമ്മൾ കടയിൽ നിന്ന് കഴിക്കുന്ന ബിരിയാണി നിർത്തി. ഇനി നമുക്ക് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അതെന്താ ഇല വേണ്ട, അമ്മ ആൻസിയമ്മ വാരിത്തരും.
വേണ്ടെങ്കിൽ ഇവിടെ വെക്കേ, ഞാൻ വാരി തരാം.
എങ്ങനെയുണ്ട്? അന്ന് നമ്മളേ റൂം കിട്ടിയപ്പോൾ കഴിച്ചത് ഇതും തമ്മിൽ എങ്ങനെയുണ്ട് വ്യത്യാസം? ഇത് നല്ലതാ. എന്തായാലും ഇനി കഴിച്ചിട്ട് കാണാം കേട്ടോ സർലാസ്. കുഞ്ഞാറ്റെ, കുഞ്ഞാറ്റെ ബിരിയാണി എങ്ങനെയുണ്ട്? കുഞ്ഞാറ്റേ ചിക്കൻ, ആൻസിൻ്റെ ചിക്കൻ കൊണ്ടുപോയി. ബിരിയാണി എങ്ങനെയുണ്ട്? ബിരിയാണി
ഇടിച്ച് നീക്കി വെക്കടി. ചിക്കൻ ബിരിയാണി എങ്ങനെ ഉണ്ടെന്ന് അപ്പായി ചോദിക്കുന്ന വീട്ടിലെ കഴിച്ചു കഴിഞ്ഞിട്ട് പറ.
കഴിച്ചിട്ട് പറ. അതെ, സൂപ്പറാ ശരിക്കും സൂപ്പറാ.
നേരത്തെ കുറച്ച് കഴിച്ചല്ലേ, അതുകൊണ്ടാ സൂപ്പറാന്ന്.
ആ
അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞാറ്റിക്ക് അവിടെ നിന്ന് വേണ്ടാത്ത സാധനങ്ങളൊന്നുമില്ല. കടയിൽ നിർത്തല് നമുക്ക് ഒഴിവാക്കും കേട്ടോ, ഭയങ്കര പാടാ.
അല്ല, ഇന്നിപ്പോ നമ്മൾ വണ്ടി കഴുക്കും AC നന്നാക്കലും എല്ലാം കൂടി ആയതുകൊണ്ടാ. ഇനി നമ്മൾ വണ്ടി നിർത്തൂല.
കാരണം ഫുഡിന് ഭയങ്കര റേറ്റാ. അത് മാത്രമല്ല ഇവിടുത്തെ ബിരിയാണിക്ക് എങ്ങനെ തന്നെ അറിയോ, ഒരു ചിക്കൻ പീസേ ഉള്ളൂ, ഒറ്റ ചിക്കൻ പീസ്.
ഒറ്റ ചിക്കൻ,
എന്റെ ചിക്കൻ പീസ് പിന്നെ എങ്ങോട്ട് പോകുന്ന അറിയാലോ. എന്നിട്ട് കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അത് കഴിക്കൂല, നമ്മളിട്ട് കഴിപ്പിക്കൂല. പിന്നെ റേറ്റ് നല്ല കൂടുതലാണ്. അപ്പൊ നമുക്ക് കുക്ക് ചെയ്ത് പോകുന്നതാണ് നമുക്ക് സേഫ് കേട്ടോ.
ഇതിന്റെ പകുതി പൈസ നമുക്ക് വരികയല്ല.
അപ്പൊ നമുക്ക് കുക്ക് ചെയ്ത് ഇനി പോകാവേ. അല്ലോ കുഞ്ഞാറ്റെ. പിന്നെ കടയിൽ കയറി നമുക്ക് കുഞ്ഞാറ്റയ്ക്ക് അത് വേണം ഇത് വേണം, മൊത്തം സാധനങ്ങളാണ്. ഇതുണ്ടോ നമ്മൾ പോകുന്ന രണ്ട് സൈഡിലും ഫുള്ള് പുളിമരങ്ങളാണ്. പുളിമരത്തിന്റെ പുളി പറിക്കുന്ന സീസണൊക്കെ ആവുമ്പോഴേ പുളി രാവിലെ ആവുമ്പോ പെറുക്കാൻ പോയിട്ട് ഒരു ലോഡ് കിട്ടും.
ആ അതെ, അതൊക്കെ പെറുക്കി വിറ്റ് നമുക്ക് അങ്ങനെ പോവാ അല്ലേ?
അത്രയും. ആ ഇതെനിക്ക് തോന്നുന്നു ഈ ഓരോ ആൾക്കാർ തന്നെയായിരിക്കും, അവര് തന്നെ വന്ന് പെറുക്കുമായിരിക്കും ചിലപ്പോ.
ആ
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
ഓരോ മരത്തിന്റെ ചോട്ടില് പഴുക്കാൻ തുടങ്ങിയാ കണ്ടമാനുണ്ട് ഇതിന്റെ ചോട്ടില്.
ഇതിപ്പം ഇതാണ് പൂവാണ്, നിറച്ച് പൂവാ.
ആ
എന്നാലും അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ.
അത് പെറുക്കാനും ആൾക്കാർ ഓടി ഓടി ഓരോന്ന് വീഴുമ്പോ തന്നെ അപ്പുറത്തുള്ള വീട്ടുകാരൊക്കെ ഓടി വന്ന് പെറുക്കുന്നുണ്ട്. നല്ല രസമുണ്ട് എന്തായാലും കാണാനായിട്ടില്ലേ.
ഇത് കണ്ടോ, ഇത് നല്ല കൊയ്യാനായതും ഇവിടെയൊക്കെ വിളഞ്ഞു നിൽക്കാം കേട്ടോ. അങ്ങോട്ടൊക്കെ കൊയ്ത് കഴിഞ്ഞതാണ്. അവിടെ കണ്ടോ, അത് വലിയൊരു കോഴി ഫാം കേട്ടോ കാണുന്നത്, തമിഴ്നാട്ടിലെ കോഴി ഫാം. ഇത് നോക്കിയേ, അങ്ങറ്റം വരെ ഇഷ്ടം പോലെ അങ്ങ് അകലയിലേക്ക് ഫുള്ള് നെല്ല് തന്നെയാണ്. കൊള്ളാം. ഇവിടെയൊക്കെ ഒരു പ്രത്യേകത എന്താ അറിയോ, ഇപ്പം നല്ല അടിപൊളി ചൂടാണ്. നമ്മുടെ വണ്ടി നോക്കിയേ, ഇപ്പം കണ്ടോ ഫ്രണ്ടിലെ ഫാൻ ഓടുന്ന ഒച്ച കേട്ടോ. ആവൂ, സംഭവം സത്യം കേട്ടോ, നേരത്തെ ഈ ഒച്ച കേൾക്കുകയല്ലായിരുന്നു. ഇവിടെ എന്താ കുഞ്ഞാറ്റേൻ്റെ പ്രശ്നം?
കുഞ്ഞാറ്റയ്ക്ക് ചേട്ടായി ഇറങ്ങുന്നിടത്ത് ഇറങ്ങണം, ഞാൻ ഇറങ്ങുന്നിടത്ത് ഇറങ്ങണം. നമുക്ക് ഫോൺ തന്നെ ഇങ്ങനെ പിടിച്ചിട്ട് വേണം വീഡിയോ എടുക്കാൻ. അപ്പൊ അതിന്റെ കൂടെ ഇവളെയും കൂടി ഇവിടെ പിടിക്കും.
അതെ.
ഇവളൊരു കള്ളിയാണ്. നമ്മൾ കേരളം പോലെ ഉണ്ട് അല്ലേ, അടിപൊളിയായിട്ടുണ്ട് മൊത്തം പച്ചപ്പ് ഇങ്ങനെ കേട്ടോ. ഇത് കാണുമ്പോ ആ ചൂടിനൊരു ശമനം തോന്നുന്നുണ്ടേ. കാണാനും നല്ല കണ്ണിന് കുളിർമ അല്ല കുഞ്ഞാറ്റേ?
പക്ഷെ ആൻസി വേറൊരു കാര്യം ചിന്തിച്ചു നോക്ക്.
സൂപ്പറല്ലേ?
നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങ് പോന്നിട്ടേ നമ്മുടെ ആ ഒരു ഏരിയ കഴിഞ്ഞപ്പോ മഴ പോയി, പിന്നെ മഴയുണ്ടോ അല്ലേ?
ആ പിന്നെ മഴയില്ല. ഇനി എവിടെയെങ്കിലൊക്കെ തണുപ്പ് കിട്ടുന്നെങ്കിലും പ്രതീക്ഷിക്കാം. പക്ഷേ ഇപ്പൊ പറയുന്നത് കാശ്മീരിലും ചൂടാണ് കേട്ടോ.
കാശ്മീർ വരെ
എത്രയോ വർഷത്തെ
7 വർഷത്തിനുള്ളിൽ ഇപ്പൊ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചൂട് വരുന്നത്.
ഇത്രയും ഞങ്ങൾ വരുന്നോണ്ടായിരിക്കും അല്ലേ?
നമ്മളെല്ലാം അങ്ങോട്ട് ചെല്ലുന്നത്.
ചെല്ലുന്നതുകൊണ്ടായിരിക്കും.
മറ്റേ ഇപ്പൊ പറഞ്ഞാല് കുരുപ്പ പോലും മുളയ്ക്കേലെന്ന് അറിയാം, എന്നാലും ചോദിച്ചതേ ഉള്ളൂ.
ചോദിച്ചേ ഉള്ളൂന്ന്. ഉണ്ടോ? ഞങ്ങളിപ്പോ കണ്ടൊരു വീടാട്ടോ. അതിൻ്റെ ഉള്ളിൽ ആൾക്കാരൊക്കെ കിടക്കുന്നുണ്ടേ. നല്ല തണുപ്പായിരിക്കും ഏട്ടാ അതിൻ്റെ ഉള്ളില്.
നമുക്ക് അങ്ങനെയുള്ള വീട്ടിലേക്ക് നമുക്ക് പോണമെന്നുണ്ട്, പക്ഷെ ചിലർക്ക് ഇഷ്ടപ്പെടില്ല.
പക്ഷെ നമ്മളെ ചിലർക്ക് ഇഷ്ടപ്പെടില്ല. ചിലർ വിചാരിക്കും നമ്മളവരെ കളിയാക്കുകയാണ്, അങ്ങനെയൊക്കെ വിചാരിക്കും.
ആ അതെ അതെ.
ഇത് നമ്മുടെ നാട്ടിലുള്ള പൂ. പക്ഷെ പക്കാ ഗ്രാമം അല്ലേ?
ആ നമ്മൾ കറക്റ്റ് ഗ്രാമത്തിന്റെ ഉള്ളിൽ കൂടിയാണ് പോകുന്നത്.
ഗ്രാമത്തിനുള്ളിൽ കൂടിയാട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഗ്രാമത്തിന്റെ പേരെന്താ ആൻസിക്ക് അറിയാമോ?
ആ
തെയ്യാർ.
തയ്യാർ.
തെയ്യാർ ഗ്രാമത്തിന്റെ ഉള്ളിൽ കൂടിയാണ് പോകുന്നത്.
വലിയ വീടുകളും ഉണ്ട്, എന്നാ കുഞ്ഞു വീടുകളും ഉണ്ട്.
കുഞ്ഞു വീടുകളുണ്ട്. അതെ.
ഇത് കണ്ടോ, തെയ്യാർ ഗ്രാമത്തിലെ ചെറിയ ചെറിയ കടകള്, ചെറിയ ചെറിയ വീടുകളൊക്കെയാണ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനൊക്കെ. നമ്മുടെ ചെമ്പരത്തിപ്പൂ, നമ്മുടെ ചുമന്ന ചെമ്പരത്തിപ്പൂ.
താളി ഉണ്ടാക്കി കുളിച്ചാലോ ഇന്ന്?
ആ അതൊക്കെ വേണ്ടി വരും, അമ്മാതിരി ചൂടാണേ.
തലയ്ക്ക് തളം വെക്കണം
പക്ഷെ ഇവിടെയുള്ള ആൾക്കാർ തന്നെ കണ്ടോ, എല്ലാ ആൾക്കാരും വീടിന്റെ പുറത്തിറങ്ങിയിരിക്കുക, പുറത്ത് കിടക്കുക, അങ്ങനെയൊക്കെ.
ചൂട് കാരണം.
ചൂട് കാരണമായിരിക്കും അല്ലേ?
ഇനിയിപ്പോ ആന്ധ്രയിലൊക്കെ എന്തായിരിക്കും സ്ഥിതി?
അന്തരേഖ നിന്ന് പൊള്ളുമായിരിക്കും. കണ്ടോ, രണ്ട് വയല്, അപ്പുറത്തും ഇപ്പുറത്തും വയലേരിയും അതിന്റെ നടുക്ക് കൂടെ ഒരു റോഡും, രണ്ട് സൈഡിലും നല്ല പച്ചപ്പും പശുക്കള്, ഒരു ഗ്രാമപ്രദേശം പക്കാ അല്ലേ? നല്ല രസമുണ്ട് കാണാനൊക്കെ.
ഇത് ശരിക്കും ഈ ഡ്രോയിങ് ചെയ്യുന്നവരുണ്ടല്ലോ, അവരൊക്കെ വരയ്ക്കുന്ന ആ ഒരു ആ വരച്ചിട്ട് അതിന്റെ ഉള്ളിൽ കൂടി നമ്മൾ പോകുന്നൊരു ഫീല് അല്ലേ?
ആ അവർക്കൊക്കെ ആ നല്ല ഭംഗിയുള്ളൊരു വയൽ പ്രദേശം.
ആ നല്ലൊരു ആംബിയൻസ്.
എന്താ ഞാനേ
വഴിയേരി ആൻസി കരിമ്പ് വേണോ? ഇത് നിൽക്കണോ?
അമ്പാ നിറച്ച് കരിമ്പാട്ടോ. ഇത് കണ്ടോ, വാവ്. പക്ഷെ മൂത്തിട്ടില്ല ഏട്ടേ.
ഇറങ്ങി രണ്ടെണ്ണം വെട്ടിയാലോ?
ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങാതിരിക്കാൻ ഇതിന്റെ നടുക്കൊരു കനാലുണ്ട്.
ആണല്ലേ, നന്നായി.
അതെ, നിറച്ച് കരിമ്പും തോട്ടല്ലേ.
നമ്മളെന്തായിരിക്കും നമ്മൾ ഇങ്ങനത്തെ വഴി കൂടിയൊക്കെ വിടുന്നല്ലേ?
ആ
നമ്മൾ കൃഷിയൊക്കെ കണ്ട് വളരട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും എനിക്ക് തോന്നുന്നുണ്ട്.
ആയിരിക്കും. വലിയ ഹൈവേ ഒക്കെ ഉണ്ടാവും, തൊട്ട് അപ്പുറത്ത് കൂടി ആയിരിക്കും ചിലപ്പോ ഹൈവേ പോകുന്നത്.
ആ
നമ്മളെ
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടില്ലേ നേപ്പാൾ പോയപ്പോ ഫുള്ള് ഫോറസ്റ്റ്. എന്റെ അമ്മോ.
ആ ഫുള്ള് ഫോറസ്റ്റും ഫുള്ള് ഇതിങ്ങനത്തെ തന്നെ റോട്ടിൽ കൂടെ തന്നെ നമ്മളെ കയറ്റി വിട്ടോണ്ടിരുന്നത്.
ആ അന്ന് ഇച്ചിരി മഴയെങ്കിലും ഉണ്ടായിരുന്നു, ഇന്ന് അതുമില്ല.
ഇന്നതുമില്ല. ഇത് മൊത്തം കുറേ സ്ഥലത്ത് നെല്ല് ചെറുതായിട്ട് ഇങ്ങനെ വിതച്ചിട്ടേ ഉള്ളൂ.
അതെ അതെ.
ചിലത് കൊയ്ത് കഴിഞ്ഞ പാടങ്ങളാണ് കൂടുതൽ. അങ്ങനെയൊക്കെ. ഇവിടെ പറഞ്ഞു എന്താടി വഴിയരിക്കി കണ്ടത്? കുഞ്ഞാരെ കൊറേ നേരമായിട്ട് ഈ ഡയലോഗ് എന്നെ പറഞ്ഞോണ്ടിരിക്കുന്നത്. ഇപ്പൊ എങ്ങോട്ട് റീൽസ് എന്താ കണ്ടപ്പോ അത് കണ്ടു തോന്നേ. അപ്പൊ ആ ഇതിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക. ഇത് ആരുടെയാന്ന് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ കമന്റ് ചെയ്യണേ. അങ്ങനെ ചെറുതായിട്ട് ഞങ്ങളൊരു അന്തിയായിട്ടും വെയില് മുന്നോട്ട് നോക്കുമ്പോ കണ്ണിങ്ങനെ അടിച്ചു പോകും, അമ്മാതിരി വെയിലാണ്. അപ്പൊ രണ്ടുപേരും
അതായത് ഉറക്കം വരിക, വെയിലിങ്ങനെ അടിക്കുമ്പോഴേ കണ്ണ് അടഞ്ഞടഞ്ഞു പോവാ.
കയ്യിൽ രണ്ടുപേരും കയ്യിൽ ഗ്ലാസ് ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് എടുത്ത് വെച്ച് നോക്കിട്ടോ. പിന്നെ ഞാൻ നല്ല ഉറക്കാണ്, തലയും കുത്തിരി കിടന്നിട്ടൊക്കെ ഉറങ്ങുന്നത്.
അപ്പൊ നമ്മളങ്ങനെ പോണ വഴിക്ക് കണ്ടിറങ്ങിയതാട്ടോ. സംഭവം ഇവിടെ കൊയ്ത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഈ ഒരു പീസ് മാത്രം എടുത്തിട്ടുള്ളല്ലോ, ഇതൊന്നും വിളയാത്ത കേട്ടോ. അപ്പൊ വിളഞ്ഞത് മാത്രം ഇങ്ങ് എടുക്കാന്ന് എനിക്ക് തോന്നുന്നത്. കണ്ടാ, ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോയിട്ട് ബേക്കിലേക്ക് ഇങ്ങനെ വീണോണ്ടിരിക്കും. അതിൻ്റെ അപ്പുറത്ത് വേറെ ചാക്കിൽ വീഴുമെന്ന് എനിക്ക് തോന്നുന്നത്. പണ്ട് നമ്മൾ ഇതിൻ്റെ ഇങ്ങനത്തെ ഒരു വണ്ടീൻ്റെ റിവ്യൂ ചെയ്തിരുന്നു കേട്ടോ. അത് ഇതേപോലെ നമ്മുടെ ഒരു യാത്രേൻ്റെ ഇടയ്ക്ക് കാശ്മീർ പോയതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ പോവാം. ഈ പച്ചപ്പ് കാണുമ്പോഴാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തമിഴ്നാട് വണ്ടി.
നമ്മൾ പോകുന്ന വഴിക്കുള്ള ഒരു തോടാണ് കേട്ടോ.
നമ്മൾ ചെയ്യാറെന്ന് പറഞ്ഞ സ്ഥലമാണ്.
തോടയല്ല, ചെയ്യാ ഒരു പുഴയാണ് അല്ലേ?
ചെയ്യാർ, ചെയ്യാർ, ചെയ്യാർ ബ്രിഡ്ജാണിത്.
ഒരു തുള്ളി വെള്ളമില്ല, വെറും മണൽ മാത്രമാണ് കാണാനുള്ളത്. അപ്പൊ ഇവിടുത്തെ ഒരു ചൂടിന്റെ കാഠിന്യം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. താഴെ നല്ല പണിയൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ അതിന്റെ താഴെ ഒരു തരി വെള്ളമില്ല, മണല് മാത്രം.
ഇപ്പുറ സൈഡും അത് തന്നെ സ്ഥിതി.
രണ്ട് സൈഡും അല്ലേ?
ആ
നല്ല ചൂട് ചായ കേട്ടോ. എനിക്ക് ചായ മേടിച്ചു കൊടുത്തു ചേട്ടായി. ചേട്ടായി എന്നിട്ട് പുറത്ത് പോയിരുന്ന് കുടിക്കട്ടോ, കാരണം കുഞ്ഞാറ്റ നല്ല ഉറക്കം. അപ്പൊ അവളെ വിളിച്ചിട്ട് അവൾ എണീക്കുന്നേ ഇല്ല കേട്ടോ. അപ്പൊ ഞാൻ പുറത്തേക്ക് പോയില്ല, ഞാൻ ഇവിടെ തന്നെ ഇരുന്ന് ചായ കുടിക്കണേ. ദേ എനിക്കുള്ള കടി വന്നു. എന്താ കടി?
എന്നാ സമൂസ.
സമൂസ.
സമൂസ നമ്മുടെ കൂട്ട് സമൂസ അല്ല കേട്ടോ. ഇതാ ഈ നമ്മുടെ നോർത്തുകാരുടെ സമൂസ പോലെ ഉണ്ട്.
എന്താ ഇതിനകത്ത്? ആ ഇത് കഴിക്കാം. കുഞ്ഞാറ്റ നല്ല ഉറക്കം, ഉരുണ്ടുന്നുണ്ടല്ലോ ഇടയ്ക്ക്. അങ്ങനെ കാപ്പി കുടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വണ്ടി കയറിട്ടോ.
കാപ്പി കുടിക്കില്ലായിരുന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ എനിക്കാണെങ്കിൽ എന്താ ഈ വെയിലിങ്ങനെ അടിച്ചിട്ടേ ഭയങ്കര ക്ഷീണം, ഭയങ്കര ഉറങ്ങി പോണ പോലെ ഒരു ഫീല്.
ഉറക്കം വരിക.
അപ്പൊ അങ്ങനെ ഒരു തോന്നൽ തോന്നിയപ്പോഴേ ഞാൻ സൈഡാക്കിയിട്ട് ഒരു കാപ്പി കുടിച്ചു. കാപ്പി കുടിച്ചപ്പോ ഉറക്കം പോയി.
വലിയ കട, കുറേ കടികളുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോ ആകെ ഒരു കടിയേ ഉള്ളൂ.
സമൂസ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ അല്ല, പിന്നെ ഒരു രസം എന്താ അറിയോ, നമ്മളാ കടയിൽ ചെന്നപ്പോ അവരിങ്ങനെ പഴയ തമിഴ് പാട്ടിടുന്നുണ്ട്.
ഇച്ചിരി എരിവ് കൂടുതലല്ലേ?
അത് കേൾക്കാൻ നല്ല രസം. ആ ഒരു മൂഡിൽ അങ്ങനെ ഒരു 10 മിനിറ്റ് അവിടെ ഇരുന്ന്
ഞാൻ വണ്ടി കയറി. അങ്ങനെ ഞങ്ങൾ ആന്ധ്ര കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മുടെ മൂന്നാമത്തെ സംസ്ഥാനമാണ്, നമ്മുടെ ലഡാക്ക് യാത്രയിലെ മൂന്നാമത്തെ സംസ്ഥാനമായ ആന്ധ്ര കയറാൻ പോവാ. ആന്ധ്ര കയറാൻ പോകുമ്പം ഒരു ചെറിയ എന്തോ ഒരു സമാധാനം, മേളിൽ ചെറുതായിട്ട് ഇങ്ങനെ മേഘങ്ങളൊക്കെ കാർമേഘമായിട്ടുണ്ട്.
ഒരു പ്രതീക്ഷ.
അപ്പൊ നമുക്കൊരു ചെറിയൊരു പ്രതീക്ഷ കേട്ടോ.
അല്ല, ഇതിനി രാത്രി ആവുന്നതിന്റെ ആയിരിക്കോ?
അതും പറയാൻ പറ്റില്ല. പക്ഷെ ഇങ്ങനെ രാത്രിയാവുന്നതിന് ഇങ്ങനെ ആവില്ലല്ലോ.
എടി, നമ്മള് കേരള കൂട്ടണോ?
ആ അതെന്താ?
തമിഴ്നാട് ആന്ധ്രാന്ന് കൂട്ടിയാ പോരെ, അപ്പൊ രണ്ടല്ലേ ആവുള്ളൂ.
അത് പറ്റില്ലല്ലോ. കേരളത്തിൽ നമ്മളെ മൂന്നാറൊക്കെ പോയിട്ടല്ലേ വരുന്നേ, അപ്പൊ കേരളവും കൂട്ടണല്ലോ.
ആ അപ്പൊ ഓക്കെ, അപ്പൊ കേരളം കൂട്ടിയേക്കാം അല്ലേ?
അതെ
പക്ഷെ നല്ല രസമുണ്ട് ആകാശം കാണാൻ.
അതെ, മഴ പെയ്തെന്നെങ്കിൽ എന്നൊരു ഉള്ളിലൊരു ആഗ്രഹം അല്ലേ?
അതെ. ആ.
നാട്ടിലേക്കൊക്കെ ഫോൺ വിളിക്കുമ്പോഴേ മഴയാ മഴയാന്ന് പറഞ്ഞാ അവര് നമ്മളെ
പെരും മഴയാ. നിങ്ങൾക്ക് അങ്ങോട്ട് എങ്ങനെയുണ്ട് ഇത്?
അയ്യോ ഇവിടെ പൊള്ളുവാന്ന് പറയുമ്പോ അവർക്ക് ഏന്നാണ് അവര് ചോദിക്കുന്നത്. അങ്ങനെ RTO check post എത്തിട്ടോ.
ഇത് തമിഴ്നാടിന്റെ RTO check post.
ആ ഇനി
ഇത് കഴിഞ്ഞ് കുറഞ്ഞ ദൂരം കൂടി പോയി കഴിഞ്ഞാൽ ആന്ധ്രേന്റെ.
ആന്ധ്രേന്റെ വരൂ അല്ലേ?
തമിഴ്നാടിന്റെ ആയതുകൊണ്ടാണ് പുള്ളി നമ്മളെ മൈൻഡ് പോലും ചെയ്യാത്തത്.
ആ ആന്ധ്രയിൽ നമ്മൾ പൊക്കുമായിരിക്കും അല്ലേ?
ആന്ധ്ര അതൊന്നും പറയാൻ പറ്റിയല്ല, ഒക്കെ
ദൈവത്തിന്റെ ഭാഗ്യം പോലെ ഇരിക്കുന്ന.
ദൈവത്തിന്റെ ഭാഗ്യല്ലേ, നമ്മുടെ ഭാഗ്യം പോലെ.
ആ
മഴ ചാറ്റുന്നുണ്ടോ?
ചെറുതായിട്ടുണ്ടല്ലോ.
ആഹാ, പെയ്യട്ടെ പെയ്യട്ടെ.
പെയ്യട്ടെ പെയ്യട്ടെ. ഇനി അത് സംഭവിച്ചിരിക്കുന്നു ചേട്ടേ, അത് സംഭവിച്ചിരിക്കുന്നു. മഴ പെയ്യാൻ തുടങ്ങിയിട്ട് ചെറുതായിട്ട്.
മഴ ചാറ്റുന്നു.
അത് മാത്രല്ല, ഇത് ആന്ധ്രേന്റെ ചെക്ക് പോസ്റ്റ് അല്ലേ?
ആന്ധ്രേന്റെ ആണെന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ ഒരു മേഡം ഇരുന്ന് പത്രമൊക്കെ വായിക്കുന്നുണ്ട്.
ആ അത് ആന്ധ്ര ചെക്ക് പോസ്റ്റ് തന്നെ.
ആണോ? എന്നാ ആന്ധ്ര തന്നെയാന്നാ?
എന്നാ ആന്ധ്ര തന്നെയാന്നല്ല, ആന്ധ്ര ചെക്ക് പോസ്റ്റ് ആണതെന്നാണ് ഞാൻ പറഞ്ഞത്.
ആണോ?
ആ പക്ഷെ അധികം അങ്ങോട്ട് പെയ്തില്ലല്ലോ, തുള്ളി വീണ് നിക്കുവാണോ? പറ്റിക്കല്ലേ അതിനെ, പറ്റിക്കല്ലേ പെയ്യ അങ്ങോട്ട്.
നോക്കാം, ചെലപ്പോ പെയ്യൂടി.
യെസ്, അങ്ങനെ ആ സന്തോഷം പോയി കിട്ടിയില്ലേ?
അതെ,
നാലേ നാല് തുള്ളി പെയ്ത് കഴിഞ്ഞപ്പോ സമാധാനമായിട്ട് അതിന്റെ പാട്ടിന് പോയി. അപ്പൊ നമ്മളങ്ങനെ ആന്ധ്ര കയറിട്ടോ.
എന്നാലും അതെങ്കിലും തുള്ളിയെങ്കിലും വീണല്ലോടി.
മൂന്നാമത്തെ സംസ്ഥാനമായ ആന്ധ്ര കയറിയേക്കാണേ.
എടി, നമ്മൾ നേരത്തെ പറഞ്ഞാ കേറിയത്.
അപ്പൊ കേറിയില്ലായിരുന്നു, ജസ്റ്റ് കേറാനുണ്ടായിരുന്നു.
കേറാൻ തുടങ്ങുന്നേ ഉള്ളൂ.
ആ ഇതുണ്ടോ, ഫുള്ള് റോഡ് പണിയും കാര്യങ്ങളൊക്കെയാണേ.
ഇപ്പൊ ശരിക്ക് കേറി.
കുറച്ച് നാളും കൂടെ ഒക്കെ കഴിഞ്ഞ് ഇതിലൂടെയൊക്കെ വരുമ്പോഴത്തേക്കും നല്ല അടിപൊളി വഴികളൊക്കെ ആവും അല്ലേ?
വെടിച്ചില്ല് റോഡായിരിക്കും.
ഇപ്പൊ പണിയും കാര്യങ്ങളൊക്കെ നല്ല പൊടിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. കുഞ്ഞു വഴികളൊക്കെ കൂടിയാണ് എല്ലാവരും പോകുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികളൊക്കെ പോകുന്നുണ്ടേ. അങ്ങനെ ഇരുട്ടായി തുടങ്ങിട്ടോ. ആന്ധ്രയിൽ കയറിയപ്പോൾ ഉള്ള പാറകളുടെയൊക്കെ ഷേപ്പ് ഉണ്ട്, നല്ല വെറൈറ്റി വെറൈറ്റി പാറകളാണ്. അതിന്റെ നടുക്ക് കൂടിയാണ് വഴി കിടക്കുന്നത്. നല്ല ഭംഗിയായിട്ട്.
പൊളി വ്യൂ ആണല്ലേ?
അതെ, രാത്രിയായി തുടങ്ങുകയും ചെയ്തു അല്ലേ?
ആ,
ഇനി നമുക്ക് പമ്പ് നോക്കണം. എന്തൊക്കെ പരിപാടി ഉണ്ടല്ലേ കുഞ്ഞാറ്റേ? കുഞ്ഞാറ്റ ഇത്ര നേരം പൂരെ ഉറക്കായിരുന്നേ. എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ ഇവിടെ എണീറ്റ് വന്നിട്ടേ ഉള്ളൂ. ഇവിടെ നല്ല ആൾക്കാർക്കൊന്നും മേളീന്ന് വണ്ടി വരുന്നുണ്ടോ അതൊന്നും നോക്കാനൊന്നും അവർക്ക്.
ബോധമില്ല. ലൈസൻസ് ഉണ്ട് പക്ഷെ ബോധമില്ല.
ആ ഇത് കർണാടകക്കാരാണ്.
ആരാണല്ലോ എന്താ?
അങ്ങനെ ഞങ്ങൾ റൊട്ടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് റൊട്ടികളൊക്കെ കാണാം അല്ലേ?
റൊട്ടി. നീ റൊട്ടി കഴിക്കാം.
റൊട്ടിയും പനീറും ആട്ടോ പറഞ്ഞേ. കാരണം കുഞ്ഞാറ്റയ്ക്ക് ഇവിടെ ബാക്കിയുള്ള എല്ലാ എരിവായതുകൊണ്ട് പനീറാട്ടോ പറഞ്ഞേ. ഇവിടെ എന്താ പരിപാടി?
അതിന് ടിഷ്യൂ പേപ്പർ കാണാൻ പാടില്ല.
അതിന് ടിഷ്യൂ കാണാൻ പാടില്ല. അതിന് ടിഷ്യൂ എന്തോ ഒരു വികാരം പോലെയാ. എന്താണ് ടിഷ്യൂ കൊണ്ട് പരിപാടി?
കളിക്കുക.
കളിക്കുവാണോ? ഭക്ഷണം കഴിക്കുന്നൊന്നുമില്ലായിരിക്കും അല്ലേ?
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോട്ടെ ആൻസി.
ആ എരുവാ ഇല്ലേ?
എരിവില്ല. ഞാൻ എരിവിടണ്ടെന്ന് പറഞ്ഞു.
പറഞ്ഞോ, കൊച്ചിനോട് കൊടുക്കണ്ടല്ലേ അല്ലേ? എന്താ കുഴപ്പമെന്താ?
നമ്മുടെ ടേസ്റ്റ് അല്ല, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും
ആ എന്നാലും കഴിക്കണമല്ലോ. ഇനി അങ്ങോട്ട് നമ്മുടെ ടേസ്റ്റ് നോക്കിയിരുന്നിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ല.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇങ്ങനെ പോവും കേട്ടോ. പമ്പൊന്നും കിട്ടിയിട്ടില്ലേ. പിന്നെ കുറെ ഇപ്പൊ ആൾക്കാർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടേ, പമ്പിലൊന്നും ഇപ്പൊ നിർത്തുന്നില്ല എന്നൊക്കെ.
ആ
അങ്ങനത്തെ ഒരു കിംവദന്തികൾ കേൾക്കുന്നു.
അത് കിംവദന്തി മാത്രമായിട്ട് പോട്ടെ എന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാം.
സത്യം പ്രാർത്ഥിക്കാം. കാരണം നമുക്ക് അറിയത്തില്ല, സത്യാവസ്ഥ അറിയില്ല. പിന്നെ നമുക്കിപ്പോ കുറെ അനുഭവങ്ങളുണ്ട് അല്ലേ.
ആ ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
HP പമ്പില് കമന്റ് ചെയ്യണേ. പിന്നെ HP പമ്പിലൊന്നും നിർത്തുന്നില്ല, അത് ഞങ്ങൾക്കും ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
ആ അനുഭവത്തിൽ വരുന്നുണ്ട്.
അതെ, അപ്പൊ നമുക്ക് പോവാം, പമ്പ് കിട്ടുമെന്ന പ്രതീക്ഷയിൽ പോവാം. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മളെ റൂട്ട് അത്ര ഞങ്ങൾ ശരിയില്ലാന്ന് തോന്നുന്നു അല്ലേ.
അതെ അതെ,
ഞങ്ങൾക്ക് പമ്പുകളൊന്നും കാണുന്നില്ലാത്തൊരു റൂട്ടിൽ കൂടിയാണ് പോകുന്നത്.
ദേണ്ടൊരു പമ്പ് നമുക്കൊന്ന് നിർത്തി നോക്കാം അല്ലേ?
നേരെ പമ്പ് നിർത്തി നോക്കാം, ചോദിച്ചു നോക്കാം നമുക്ക്.
ചോദിച്ചു ആദ്യം 24 മണിക്കൂർ പമ്പാണോന്നോ?
പറഞ്ഞങ്ങ് ഇത്രയും നേരം ഞങ്ങളൊരുമാതിരി കാടിനുള്ളിൽ കൂടെ വന്ന പോലത്തെ ഒരു അവസ്ഥയായിരുന്നു. പറഞ്ഞങ്ങ് തുടങ്ങിയില്ല, ഇതാണ്ട് കിടക്കുന്ന ഒരു പമ്പ്.
അല്ല, നമുക്ക് ആദ്യമേ അത് 24 മണിക്കൂർ പമ്പാണോന്ന് ആദ്യം അറിയണം.
ആ പമ്പ് എവിടെ?
അതിന് ഇതല്ലേ, അതിന് നമുക്ക് ആദ്യം എന്ത് ചെയ്യണം, മാപ്പിനോട് ചോദിക്കണം.
ആ യെസ്,
പക്ഷെ അത് കണ്ടിട്ട് നോട്ടെ, എവിടെ പമ്പ്?
എവിടെ? ഇതാ അവിടെ.
ഇതല്ലേ?
രണ്ട് പമ്പ്.
റേഞ്ചില്ലല്ലോ.
റേഞ്ചില്ല.
അപ്പായി പറഞ്ഞ പമ്പ്.
അങ്ങനെ സന്തോഷ വാർത്ത 11 മണിക്ക് അറിയിക്കും അല്ലേ? അല്ലെങ്കിലും ഈ ഇതിനെ ഇതൊരു പമ്പാണ്.
ആ
ഇതിന് ബാത്റൂമും കാര്യങ്ങളൊന്നും കാണാനില്ല, ഓഫീസ് റൂം പോലും ഇല്ല.
ഓഫീസ് റൂം പോലും ഇല്ലല്ലേ?
പിന്നെ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട, HPയാ.
അപ്പൊ നമുക്ക്
HPയിൽ വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാണ്ട് അങ്ങ് പോയാൽ മതി. അപ്പൊ നമുക്ക് പോവാം.
പോയേക്കാം.
മുന്നോട്ട് പോകും തോറും ഞങ്ങൾക്കൊരു പേടി കേട്ടോ. കാരണം ഒരുമാതിരി ഒരു വഴിയാണേ, രണ്ട് സൈഡിലും ഫുള്ള് ഫോറസ്റ്റ്. ഇപ്പോൾ ഞങ്ങൾ കുറച്ച് വീടുകളൊക്കെ ഉള്ള സ്ഥലത്തെത്തിയപ്പോൾ ഒന്ന് വണ്ടി നിർത്തിയതാണേ. ഒരുമാതിരി ഫോറസ്റ്റ് പോലെ ഇങ്ങനെ കാട് പിടിച്ചൊക്കെ ഇങ്ങനെ കിടക്കുന്ന പോലെ തോന്നുന്നു കേട്ടോ.
അതായത് ഈ സ്ഥലപ്പേരെന്താണെന്നറിയോ?
ആ
ദമാൽ ചെരുവ്.
ദമാൽ ചെരുവ്.
ആ ഇതൊരു ടൗൺ ആണ്, ഇങ്ങോട്ട്
ഓഫ് ഭാഗ്യം.
ടൗൺ ആണ്. അപ്പോൾ അല്ലെങ്കിൽ കല്ലൂർ എന്ന് പറയുന്ന ടൗൺ ഉണ്ട്.
ആ
ഇവിടെ എവിടെയെങ്കിലും നമുക്ക് റൂംസ് അങ്ങ് എടുത്ത് കൂടിയാലോ ഒന്ന്, അതേ നടക്കുള്ളൂ.
ആ അല്ലെങ്കിൽ എനിക്കൊരു രാത്രിയായപ്പോൾ ഒരു പേടി.
ഇപ്പൊ തന്നെ 9 മണി കഴിഞ്ഞില്ലേ?
അത് മാത്രമല്ല ഒരു തരം അങ്ങനെ ഒരു ഇപ്പൊ കുറേ നാൾ കൂടി നമ്മൾ അങ്ങനെ പോവാത്തത് കൊണ്ടേ ഒരു വല്ലാത്തൊരു ടെൻഷൻ.
ആ
അങ്ങനെ ഈ ടൗൺ നോക്കിയപ്പോൾ ഇതൊരു ടൗൺ അല്ല കേട്ടോ, ഇതൊരു കുഞ്ഞൊരു ഗ്രാമത്തിലെ കുറച്ച് കടകളൊക്കെയാണ്. അപ്പൊ ഇവിടുന്ന് നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോകണം. അവിടെ മാത്രമാണ് റൂമുകളുള്ളത്. കുറച്ച് കിലോമീറ്റർ ഉള്ളൂ, 24 കിലോമീറ്റർ പോയി കഴിഞ്ഞാലാണ് റൂമുകളുള്ളത്. അപ്പൊ നമുക്ക് പോവാമേ.
ചിലപ്പോ ആൻസി, ചിലപ്പോ നമ്മൾ പോകുന്നതിന്റെ ഇടയ്ക്ക് അങ്ങനെ എവിടെയെങ്കിലും റൂം കിട്ടുകയാണെങ്കിൽ നമുക്ക് കയറാം, റേറ്റ് ചോദിച്ചിട്ടേ.
ആ നമുക്ക് കയറാം. ആ ആ അതാണ് മെയിൻ റേറ്റ്.
അതെ,
അങ്ങനെ പോകുന്നതിനിടയ്ക്ക് ഞങ്ങൾ മാപ്പിലൊന്നും നോക്കിയിട്ട് കാണാത്തൊരു പമ്പ് കണ്ടുപിടിച്ചു കേട്ടോ. അപ്പൊ നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് പോയി ചോദിച്ചു നോക്കാവേ, നടക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. വണ്ടി ഇവിടെ നിർത്തിയിട്ട് ആ
അതിനൊരു ഐഡിയ ഉണ്ട്.
കൊച്ചിനെയും കൂട്ടി ഇറങ്ങാൻ ഞാൻ.
ആയിക്കോട്ടെ. സന്തോഷം വേണ്ടാന്നല്ലേ?
അത്ര സന്തോഷം വേണ്ട.
വേണ്ട, നിർത്താൻ പറ്റില്ലായിരിക്കും അല്ലേ?
പാർക്ക് ചെയ്യാൻ പറ്റൂലെന്ന് പറഞ്ഞു.
ഓക്കേ. അപ്പൊ നമുക്ക് ഇവിടുന്ന് മുമ്പായിരുന്നു, പക്ഷെ നിർത്താൻ പറ്റില്ല.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത പമ്പായിരുന്നേ ഇന്ത്യൻ ഓയിൽ.
അപ്പൊ നമുക്ക് പോവാം.
ഇതിപ്പോ ആൾക്കാർ പറഞ്ഞത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നു.
കാരണം ഇപ്പൊ കുറേ പേരിങ്ങനെ നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. ഞാൻ 2-3 മെസ്സേജുകൾ കണ്ടു. 2-3 പേര് വിളിച്ചവര് ചോദിച്ചു ഇപ്പൊ പമ്പിൽ നിർത്തുവോന്നൊക്കെ.
ആണോ? ആ
നമുക്ക് എന്തായാലും പോയി നോക്കാം. ചേട്ടേ, നമുക്കിനി വല്ല പമ്പോ റൂമോ എന്തെങ്കിലും കിട്ടുവോ?
ആ ഒന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോ ഈ റൂമിന്റെ അവസ്ഥയെ നമുക്ക് അവിടെ ചെന്നാലേ അറിയുള്ളൂ.
നല്ല ഇരുട്ടുമായില്ലേ?
ആ പിന്നെ 9 മണി കഴിഞ്ഞാ പിന്നെ ഇരുട്ടാവൂലടി.
അതെ, ഞങ്ങളാണെങ്കിൽ ആന്ധ്രയിലേക്ക് കയറിയതിന് ശേഷം ഫുള്ള് പമ്പുകൾ നോക്കിയിട്ട് നേരത്തെ നോക്കിക്കൂടെ എന്ന് ആരും ചോദിക്കരുത് കേട്ടോ. കാരണം ഞങ്ങൾ ആന്ധ്രയിൽ കയറിയിട്ട് ഞങ്ങൾ കുറേ പമ്പുകൾ നോക്കി. കുറേ പമ്പുകളുടെ അവസ്ഥ ഇത് തന്നെയാണ്. അവർ പറയണത് 24 മണിക്കൂർ പമ്പിൽ നിൽക്കാൻ പറ്റില്ല എന്ന് കുറേ പമ്പുകൾ പറയുന്നു. പിന്നെ കുറേ നോക്കുന്നത് 24 മണിക്കൂർ പമ്പല്ല. അപ്പം ഇനി വേറെ
പിന്നെ നമ്മള് ആൾക്കാർ നിർത്താൻ സമ്മതിക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ എന്നിട്ടും രക്ഷയില്ല.
രക്ഷയില്ല. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ആ റൂമിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അവിടെ ചെന്നാലാണ് അതിൻ്റെ അവസ്ഥ അറിയുള്ളൂ കേട്ടോ. നമുക്ക് എന്തായാലും പോയി നോക്കാം.